അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മരുമോൻ മരിച്ചിട്ടായാലും വേണ്ടില്ല, മരുമകളെ കണ്ണീരൊന്ന് കാണണം എന്ന് ചിന്തിക്കുന്ന അമ്മായിമാരെ പറ്റി പലരും പലപ്പോഴുമൊക്കെ ഉദാഹരിച്ച് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് ആ പറയുന്നത് പോലെ തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ആളുകൾ തോറ്റിട്ടോ അല്ലെങ്കിൽ അവരെ തോൽപ്പിച്ചിട്ടോ ആയാലും വേണ്ടില്ല, പാണക്കാട്ടുകാരെ കണ്ണീരൊന്ന് കാണണം എന്നാഗ്രഹമുള്ള ചില ആളുകൾ പല കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് എന്നുമുണ്ട്, ഇപ്പോഴുമുണ്ട്. പാണക്കാട്ടുകാർക്ക് സമൂഹത്തിലും സമുദായത്തിലുമുള്ള നിലയും വിലയും ഒന്ന് കുറക്കണം, അവരെ ഒന്ന് അപമാനിക്കണം. അതിന് ഏതൊക്കെ വഴികളുണ്ടോ അതൊക്കെ സ്വീകരിക്കും. ആ ചിന്താഗതിക്കാരായ ആളുകൾ സമുദായത്തിൻ്റെ പുറത്തുള്ളവരല്ല, സമുദായത്തിൻ്റെ അകത്തുള്ളവർ തന്നെയാണ്. എന്നാൽ എന്തോ അറിയില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രം ഇതുവരെ ആർക്കും അതിന് സാധിച്ചിട്ടില്ല. അവർക്കെതിരെ പലതരത്തിലുള്ള ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കി മുമ്പും പലരും ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും പലരും ഇറങ്ങുമ്പോഴും ആ പാണക്കാട്ടെ നേതൃത്വം, അവിടുത്തെ കാരണവന്മാർ ശാന്തമായി സമാധാനത്തോടെ നിറപുഞ്ചിരിയോടെ ജനഹൃദയങ്ങളിലേക്ക് പകർന്ന് വീണ്ടും പടർന്ന് അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇത്രയും ഞാൻ പറഞ്ഞു വന്നത് ഈ അടുത്ത് ഖാസിമി ഉസ്താദ് മൂത്തേടം പറഞ്ഞ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി മണ്ഡലത്തിൽ മത്സരിച്ച മുസ്ലിം ലീഗ് നേതാവ് അബ്ദുസമദ് സമദാനിയെ പരാജയപ്പെടുത്താൻ വേണ്ടി നടത്തിയ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ മതസംഘടനയായ സമസ്തയുടെ മേൽവിലാസം പോലും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുകയും സമസ്തയുടെ സംഘടനകളുടെ തലപ്പത്തിരിക്കുന്നവർ പോലും അതിനുവേണ്ടി രഹസ്യമായി ഒരുമ്പെട്ടു എന്നത് പരസ്യമായ രഹസ്യമായിരുന്നു. എന്നാൽ ഖാസിമി ഉസ്താദ് മൂത്തേടം പറഞ്ഞത് അതിലും ഗൗരവമുള്ള വെളിപ്പെടുത്തലാണ്. ഖാസിമി ഉസ്താദ് തെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പറയപ്പെട്ട വിഭാഗം ഖാസിമി ഉസ്താദിനെ സമീപിച്ചത്. ഖാസിമി ഉസ്താദിനെ സമീപിച്ചത് അന്ന് പറഞ്ഞതുപോലെ വീണ്ടും ആവർത്തിച്ച് പറയാൻ വേണ്ടിയാണത്രേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമദാനി സാഹിബ് തോറ്റിട്ടായാലും വേണ്ടില്ല, പാണക്കാട്ടുകാരെ കണ്ണീരൊന്ന് കാണണം എന്ന് ചിന്തിക്കുന്ന ഇവർക്ക് എന്ത് സമസ്ത, എന്ത് ആദർശം, എന്ത് ദീന്? സമസ്തയും സമസ്തയുടെ മൺമറഞ്ഞു പോയ മഹാരഥന്മാരായ പണ്ഡിതന്മാരുമൊക്കെ ആയിട്ടുള്ള സമദാനി സാഹിബിന്റെ കടപ്പാടും ബന്ധവും ഒക്കെ അറിയാത്ത വെറും ഇത്തിൽ കണ്ണികൾ മാത്രമാണവർ. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട ഖാസിമി ഉസ്താദ് മൂത്തേടം ആ ലീഗ് വിരോധ, പാണക്കാട് വിരോധ മരമാക്രികളുടെ വലയിൽ പെട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ഖാസിമി ഉസ്താദ് മൂത്തേടത്തിന്റെ ആ വെളിപ്പെടുത്തലിന്റെ വീഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കുക. അതോടൊപ്പം ഈ മുനാഫിക്കുകളെ നമ്മൾ തിരിച്ചറിയുകയും ചെയ്യുക എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
വഹാബിയത്തിലേക്ക് വീണുപോവുകയും ചെയ്യുന്നുണ്ട് എന്ന രൂപത്തിൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അന്ന് കേരളത്തിലെ സുന്നി സംഘടനകളിൽപ്പെട്ട നേതാക്കന്മാരും ഉന്നതന്മാരും മുഴുവനും എന്നെ വിമർശിക്കുകയും ഒരു വലിയ കോലാഹലം കേരളത്തിൽ ഉണ്ടാവുകയും ചെയ്തു. എന്റെ ഭാഷയിൽ പറഞ്ഞ അബദ്ധങ്ങളിലൊക്കെ ഞാൻ മാപ്പ് പറഞ്ഞു. അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല, അബദ്ധങ്ങൾ അബദ്ധങ്ങൾ തന്നെയാണ്. അത് കഴിഞ്ഞു പോയി. ഈ കഴിഞ്ഞ അങ്ങനെ വലിയ വലിയ ഉന്നതന്മാരായ സുന്നി നേതാക്കന്മാർ പലരും എന്നെ ആക്ഷേപിച്ചു, ഭയങ്കര മോശമായിപ്പോയി. അദ്ദേഹത്തിന്റെ ശംസുലമ പോലും അദ്ദേഹത്തെ പ്രശംസിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ തോളിൽ ശംസുലമ പിടിച്ച് നിൽക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു വലിയ വലിയ പ്രഭാഷണം നടത്തി. അതൊക്കെ പരിശോധിച്ചാൽ ഇപ്പോഴും കിട്ടും. ഞാൻ എന്റെ പിന്നാലെ ഓടല്ല, ഞാൻ അത്ഭുതപ്പെടുത്തിയ കാര്യം അതൊന്നുമല്ല. അതിനുശേഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ ഈ പറയപ്പെട്ട വ്യക്തി പൊന്നാനിയിൽ മത്സരിച്ചു. അപ്പോൾ സുന്നി നേതാക്കന്മാരിൽപ്പെട്ട പല ആളുകളും എന്നോട് വന്ന് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞത് നേരാ, അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു പ്രസംഗം നടത്തണം. ഞാൻ പറഞ്ഞേ അത് കഴിഞ്ഞു, ഇനി പറയില്ല. എനിക്കയാളെ തോൽപ്പിക്കണമെന്ന് ലക്ഷ്യം ഇല്ല, തെരഞ്ഞെടുപ്പ് തോൽപ്പിക്കുന്ന ലക്ഷ്യമില്ല. എന്റെ ലക്ഷ്യം ജനങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കി കൊടുക്കുക എന്ന് മാത്രമാണ്. ഈ പറയുന്ന നേതാക്കന്മാർ ഇത് വലിയ ലക്ഷ്യം പല വട്ടം എന്റെ അടുത്ത് വന്നു എന്ന് മാത്രമല്ല, എത്ര വട്ടമാണ് ഇവരെനിക്ക് ഫോൺ ചെയ്ത് എനിക്ക് കയ്യും കണക്കുമില്ല. എന്താണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറയും? എന്താ ലക്ഷ്യം? ഇവരുടെ ലക്ഷ്യം ദീനല്ല, ജനങ്ങളെ നിസ്സാരപ്പെടുത്തൽ മാത്രമാണ്. ഞാനൊരു വാക്ക് മിണ്ടിയില്ല. എന്തുകൊണ്ട്? അയാൾ തന്നെ പാർലമെന്റിൽ കയറി പോകുന്ന എനിക്ക് നഷ്ടം. ഇനിയിപ്പം വല്ല വലിയ മൗലിക് ഓതുന്ന സുന്നി പോയാലും അതന്നെയല്ലേ ചെയ്യാറുള്ളൂ. സുന്നിക്ക് പാർലമെന്റ് പോയി മൗലിദ് ഓതാണ്ടോ? അപ്പൊ എന്താ ഒരു ലക്ഷ്യം? നിങ്ങൾ ചിന്തിക്കും. അതുകൊണ്ടാണ് ഇത് ഈ കൂട്ടായ്മയിലൊന്നും ഹൈറില്ല. എല്ലാവരുടെ ലക്ഷ്യം താല്പര്യങ്ങളാണ്. അള്ളാഹ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. കേൾക്കാൻ സുഖമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇത് സത്യമാണ്. നട്ടപ്പാതിരൊക്കെ പലരും എന്റെ അടുത്ത് വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത്, നിങ്ങൾ അയാൾക്കെതിരെ പ്രസംഗിക്കണം. ഇല്ല. എന്തുകൊണ്ട്? അയാളെ തോൽപ്പിക്കൽ, അയാളോ ഞാൻ എനിക്കെന്താ കാര്യം?